ചെങ്കടലിലെ കപ്പലുകൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ഹൂതി വിമതരെ യമനിൽ കടന്നാക്രമിച്ച് US ഉം UK യും സഖ്യകക്ഷികളും. ഗാസയിലെ ഹമാസ് ഇസ്രയേൽ സംഘർഷം 100 ദിവസം തികയാനിരിക്കെയാണ് പശ്ചിമേഷ്യ ആശങ്കയിലാഴ്ത്തി ഹൂതികളുമായി തുറന്ന പോരാട്ടം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ US UK സംയുക്ത ആക്രമണത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് യമനിലെ അൻസാറുള്ള ഗ്രൂപ്പ്. ഇനിയും ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ മേഖലയിലുള്ള US UK military ബേസുകൾക്ക് നേരെ ആക്രമണമുണ്ടാകുമെന്ന് അവർ അറിയിച്ചു. ഇസ്രയേലിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകളെ ഹൂതികൾ തടയുകയാണ്. ഇതിന് പ്രത്യാക്രമണമായാണ് US ഉം UK യും യമനെ ആക്രമിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം വാഷിംഗ്ടണിലും ലണ്ടനിലുമാണ്. അവരതിന് കനത്ത വില നൽകേണ്ടി വരും. അൻസാറുള്ള മോറൽ ഗൈഡൻസ് ഡിപ്പാർട്ട്മെന്റ് ഉപമേധാവി ബ്രിഗേഡിയർ ജനറൽ അബ്ദുള്ള ബിൻ അമർ പറഞ്ഞു. യമനിലെ നിരവധി നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായിട്ടുണ്ട്. തങ്ങൾ ഇതിനെല്ലാം കൃത്യമായി മറുപടി നൽകുമെന്ന് പറഞ്ഞ അബ്ദുള്ള അമർ ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നവരെ ചെങ്കടലിലെ തങ്ങളുടെ ഓപ്പറേഷൻസ് തുടരുമെന്നും അറിയിച്ചു. 2016-ന് ശേഷം യമനിൽ US-ന്റെ ആദ്യ ആക്രമണമാണിത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹൂതി നേതാവ് മുഹമ്മദ് അൽ ബുഖൈദി മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ 5 പേർ കൊല്ലപ്പെട്ടതായും 6 പേർക്ക് പരിക്കേറ്റതായും ഹൂതികൾ അറിയിച്ചു. US UK ആക്രമണത്തെ ഇറാൻ അപലപിച്ചു. ഇന്നലെ പുലർച്ചെയോടെ US British യുദ്ധവിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ തൊടുത്ത മിസൈലുകൾ യമനിലെ 16 ഹൂതി കേന്ദ്രങ്ങൾ തകർത്തു. 73 വ്യോമാക്രമണങ്ങളാണ് നടന്നത്. അമേരിക്ക GPS നിയന്ത്രിത ഡൊമോഹ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ 100-ലേറെ മാരകായുധങ്ങൾ പ്രയോഗിച്ചു. യമന്റെ തലസ്ഥാനമായ സന, ടൈസ്, ഹാജ എന്നിവിടങ്ങളിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിലും ചെങ്കടലിലെ ഹൂതി നാവിക താവളങ്ങളായ ഹൊദൈദിലും സ്ഫോടനങ്ങളുണ്ടായി. ഹൂതികളുടെ റഡാർ ശൃംഖലയും ഡ്രോൺ, മിസൈൽ സംഭരണ വിക്ഷേപണ കേന്ദ്രങ്ങളും കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രങ്ങളും തകർത്തതായി പെന്റഗൺ അവകാശപ്പെട്ടു. നിരവധി ഹൂതി കേന്ദ്രങ്ങൾ തങ്ങൾ തകർത്തതായി ബ്രിട്ടനും പറഞ്ഞു. ഓസ്ട്രേലിയ, ബഹ്റിൻ, കാനഡ, ജർമ്മനി തുടങ്ങിയ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് ആക്രമണം. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിച്ചത്. ആദ്യം ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളായിരുന്നു ഉന്നം. പിന്നീട് അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾക്കും പാശ്ചാത്യ യുദ്ധക്കപ്പലുകൾക്കും ഹൂതി മിസൈലുകളും ഡ്രോണുകളും ഭീഷണിയായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്ക് നേരെ പ്രയോഗിച്ച 21 മിസൈലുകളും ഡ്രോണുകളും US ഉം UK യും വെടിവെച്ചിട്ടിരുന്നു. ഇതിനിടെ എണ്ണവില 4% ഉയർന്ന് ബ്രെന്റ് ക്രൂഡ് ബാരലിന് $80.55-ലെത്തി. വർഷങ്ങളായുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ മൂലം ദാരിദ്ര്യത്തിലേക്ക് വീണ യമനിലെ ജനങ്ങൾ ഭീതിയിലാണ്. പുതിയ സംഘർഷം ഭയന്ന് പെട്രോൾ പമ്പുകൾക്കും ഭക്ഷ്യകേന്ദ്രങ്ങൾക്കും മുന്നിൽ വൻ തിരക്കാണ്. യമനിലെ ഷിയ ന്യൂനപക്ഷമായ സെയ്ദികളുടെ ഉപവിഭാഗത്തിന്റെ സായുധ സംഘം 1990-കളിൽ അന്നത്തെ പ്രസിഡന്റ് അലി അബ്ദുള്ള സാലിഹിന്റെ അഴിമതിക്കെതിരെ രൂപീകരിച്ചു. സൗദി പിന്തുണയോടെ സാലിഹ് 2003-ൽ ഹൂതികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. യമൻ സർക്കാരിനെതിരെ 2014 മുതൽ ആഭ്യന്തര യുദ്ധത്തിൽ അറബ് കൂട്ടായ്മ ഹൂതികൾക്കെതിരെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. യു.എസിനും പങ്കാളികൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നും US president Joe Biden പറഞ്ഞു. ഹൂതികൾ മുന്നറിയിപ്പുകൾ അവഗണിച്ചു. കപ്പൽ ഗതാഗതം സംരക്ഷിക്കാൻ ആക്രമണം അനിവാര്യമായിരുന്നുവെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക പറഞ്ഞു. തിരിച്ചടിക്കും, കപ്പലുകളെ ഇനിയും ആക്രമിക്കും, ഇസ്രയേലിനെതിരെ ഗാസയ്ക്ക് പിന്തുണ തുടരുമെന്നും ഹൂതികൾ പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണം യു.എസും ബ്രിട്ടനും ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി നടത്തിയതാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു. കൂടാതെ യമന് നേരെയുള്ള ആക്രമണങ്ങൾ ഇനിയും തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ന് ആരംഭിച്ച israel gaza യുദ്ധത്തെ തുടർന്ന് പലസ്തീന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി യമൻ അറിയിച്ചിരുന്നു. ഇറാന്റെ പിന്തുണ കൂടിയാണ് ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ തടയുന്നത്. അതിനിടെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ വിചാരണ നടക്കുകയുമാണ്. News desk, Keralakaumudi.